ചേട്ടാ,
ബീനയോ? നീ എന്തിനാ ഹോട്ടലിലേക്ക് വന്നത്? വല്ലവരും കണ്ടാൽ?
കണ്ടാലെന്താ, ഞാൻ രവിയേട്ടന്റെ ആരാ? മുറപ്പെണ്ണല്ലേ?
അതിപ്പോ
അച്ഛൻ സമ്മതിക്കില്ലെന്നായിരിക്കും. ലോകത്ത് ആരെതിർത്താലും രവിയേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല.
ബീനെ.
പറയൂ ചേട്ടാ, ചേട്ടൻ എന്നോട് സ്നേഹമില്ലേ?
എന്റെ പ്രാണനേക്കാൾ നിന്നെ എനിക്ക് സ്നേഹമാണ് ബീനെ.
എന്റെ ചേട്ടാ.
എടാ നന്ദി കെട്ട മൃഗമേ, നിനക്ക് എന്റെ മുമ്പിൽ വരാൻ എങ്ങനെ ധൈര്യമുണ്ടായി? പാലുകുട്ടിയെ കെട്ടി കുത്തിയ വിഷപ്പാമ്പാണ് നീ.
അമ്മ.
അമ്മാവനോ? അങ്ങനത്തെ ബന്ധത്തെ പറ്റി നിനക്ക് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ നീ ചതി ചെയ്യുമായിരുന്നു.
നിങ്ങളൊന്ന് സമാധാനിക്കൂ, അവനൊരു തെറ്റ് പറ്റിപ്പോയി.
തിരുത്താൻ സാധിക്കും തെറ്റാണ്.
രവി മറ്റാരും അല്ലല്ലോ, നമ്മുടെ സഹോദരന്റെ മോനല്ലേ, ബീനയുടെ മുറച്ചെറുക്കൻ.
എന്റെ മകളുടെ മുറച്ചെറുക്കനായിട്ടാണ് ഞാൻ അവനെ വളർത്തിയത്.
ഏതായാലും സംഭവിക്കേണ്ട സംഭവിച്ചു. ഇനി ബഹളം ഉണ്ടാക്കി നാട്ടുകാരെ അറിയിച്ച നമുക്ക് തന്നെ അപമാനം.
എടാ, അച്ഛനും അമ്മയും ഇല്ലാത്ത നിന്നെ സ്വന്തം മകനെ പോലെ ഞാൻ എടുത്തു വളർത്തി. നാട്ടിലെ പഠിപ്പ് കഴിഞ്ഞിട്ട് വിദേശത്ത് ഉപരിപഠനത്തിന് അയച്ചു. എന്തിനാ? നിന്റെ നന്മയ്ക്ക് വേണ്ടി. വള്ളികുന്നത്തെ ഗിരിജാവല്ലഭ എന്റെ അനന്തരവൻ പഠിച്ച് ജയിച്ച് മിടുക്കനാവാൻ വേണ്ടി, അല്ലാതെ എന്റെ മകൻ നശിപ്പിക്കാൻ വേണ്ടിയല്ല. ജസ്റ്റിസ് കരുണാകരന്റെ മകനുമായി അവളുടെ വിവാഹം ഞാൻ ഉറപ്പിച്ചാണ്. എന്റെ മകൾ ഗർഭിണിയാണെന്ന് അവരറിഞ്ഞാൽ
അമ്മാവ, ഞാൻ ബീനെ വിവാഹം കഴിച്ചോളാം.
നിന്നെ ഞാൻ എന്നെ വിടറി, എന്നെ വിടാനാ പറഞ്ഞത്.
നിങ്ങൾ എന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്? രവി, ഹോട്ടലിലേക്ക് പോകും. ഈ തോക്കിങ് തരൂ. തരാൻ. അവിടെ ഇരിക്കൂ. നോക്കൂ, ഞാൻ ബീനയുടെ പെറ്റമ്മയല്ല, ഇളയമ്മയാണ്. പക്ഷേ സ്വന്തം മകളെ പോലെയാണ് ഞാനവളെ സ്നേഹിക്കുന്നത്.
എന്റെ മാനം പോയി രജനി, ഞാൻ നീ എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും?
അവൾക്ക് വിധിച്ചിരിക്കുന്നത് രവിയാണെന്ന് സമാധാനിക്കൂ. അവനെ കൊന്നാൽ ബീന വിധവയാകും. അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരും. അതിൽ കവിഞ്ഞൊരു അപമാനം നമുക്കുണ്ടാകാനുണ്ടോ? രവി പഠിത്തം കഴിഞ്ഞിവിടെ നിൽക്കുന്നതിനിടയിൽ നമ്മളറിയാതെ ഒരു ബന്ധപ്പെട്ടു. അവൾ ഗർഭിണിയായി. ഇനി ഏറ്റവും നല്ല മാർഗം ഉടനെ അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നതാണ്. കൂടുതലൊന്നും ആലോചിക്കാനില്ല. എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി ഹോട്ടലിൽ ചെന്ന് രവിയെ സമാധാനിപ്പിക്കും. നാളെ അമ്പലത്തിൽ വെച്ച് നമുക്ക് അവരുടെ വിവാഹം നടത്തിക്കളയാം. ഞാൻ പോയി അവൾക്ക് ആവശ്യമുള്ള വിവാഹ വസ്ത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാം. എഴുന്നേറ്റ് ചെല്ല്.
പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്താ അടുത്ത പരിപാടി?
എംബസിയിൽ ഒരു ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അത് 2-3 മാസത്തിനകം ശരിയാകുമെന്ന് തോന്നുന്നു.
അതുവരെ രവിയേട്ടൻ ഇവിടെ താമസിച്ചൂടെ? എന്തിനാ ഹോട്ടലിൽ കഴിയുന്നത്?
പലരും ദിവസേന കാണാൻ വരും. അതിന് ഹോട്ടലാണ് കൂടുതൽ സൗകര്യം.
കറക്റ്റ്, അതാണ് ഫോറിൻ എറ്റിക്കറ്റ്. എടി, അവൻ എന്റെ അനന്തരവനാ.
അച്ഛാ, ഞാൻ പറഞ്ഞ കാര്യം.
ആ എടാ, ഇവള് സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ചാ എടുത്തിരിക്കുന്നത്. അടുത്ത മാസം പബ്ലിക് പരീക്ഷ. സമയം കിട്ടും പോലെ ഇവക്ക് വല്ലതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ശരി അമ്മാവ.
ഞാനാണ് ഐഷ.
ഓഹോ, മിടുക്കി.
അലി എന്റെ ബോഡിഗാർഡാണ്.
I C. വളരെ സന്തോഷം. എന്റെ സഹോദരി രജനിയോട് എന്തെങ്കിലും മെസ്സേജ് ഉണ്ടായിരുന്നോ?
യെസ്, നിങ്ങൾ ചെല്ലാൻ കാത്തിരിക്കുന്നെന്ന് അറിയിച്ചിട്ടുണ്ട്.
I C. ഞങ്ങൾക്ക് കഴിയും വേഗം പോണം.
എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
501 calling 33, 501 calling 33, 501 calling 33, over.
33 on the line, 33 on the line, 33 on the line, over.
An important message.
വരൂ.
ഞങ്ങളുടെ ഏജന്റ് സ്വിസ് ബാങ്കിൽ നിന്ന് പണവുമായി അടുത്ത ആഴ്ച ഇവിടെ വരും.
I see.
Aisha ആ രൂപ രഹസ്യമായ ഒരാൾവശം പത്രാധിപർ തമ്പുരാന്റെ പക്കലെത്തിക്കണം.
ഓക്കെ.
പണം അയക്കുന്നതിന് മുമ്പ് ആ വിവരം രജനെ അറിയിച്ചേക്കണം.
Yes sir.
ആട്ടെ, ആയിഷയ്ക്ക് എന്ത് കമ്മീഷനാണ് ഞങ്ങൾ തരേണ്ടത്?
ഞാൻ സാധാരണ ഈ ബിസിനസിന് 5% കമ്മീഷനാണ് വാങ്ങുന്നത്.
നീ കാര്യങ്ങൾ ഭദ്രമായി ചെയ്താൽ 1% കൂടി നിനക്ക് സമാനമായി തരുന്നതാണ്.
നിങ്ങളുടെ ആളുകൾ വരുമ്പോൾ അലി ബീച്ചിൽ കാണും. അവന്റെ സിഗ്നൽ അവരെ പറഞ്ഞു മനസ്സിലാക്കണം.
ഓക്കെ. ഇന്നു മുതൽ ആയിഷ ഞങ്ങളുടെ ഇവിടുത്തെ ഏജന്റാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം.
പറയൂ സർ. എന്താ അലി?
പോലീസ്.
നിങ്ങൾ ഉടനെ രക്ഷപ്പെടണം.
ദുബായിൽ നിന്ന് വന്നവരുടെ
സാർ, കടപ്പുറത്തു കൂടി രണ്ടുപേർ പെട്ടിയുമായി ഓടിപ്പോന്നുണ്ട്.
Come on.
33 calling tiger, 33 calling tiger, 33 calling tiger, over.
Tiger on the line, tiger on the line, tiger on the line, speak on, over.
MS പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കടൽ മാർഗം പോയിട്ടുണ്ടെന്ന് മെസ്സേജ് ഉണ്ട്. ഇവിടെ കടൽ തീരത്ത് ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Over.
Yes yes, I see, thank you.
എന്തെങ്കിലും പുതിയ ന്യൂസാണോ?
അതെ, മധുസൂദനൻ എന്നൊരു ഇന്റർനാഷണൽ കള്ളക്കടത്തുകാരൻ പോലീസിനെ കബളിപ്പിച്ച് മാഹിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഏതെങ്കിലും കടൽത്തീരത്ത് അയാൾ ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് ഇൻഫർമേഷൻ.
സാറിനിനി ഇരിക്കപ്പുറത്തി കാണില്ലല്ലോ.
റീത്ത, ഞാൻ കേരള ഗർജനം പത്രത്തിന്റെ റിപ്പോർട്ടറാണ്. മറ്റേത് പത്രത്തിൽ വരുന്നതിന് മുമ്പേ ഈ മധുസൂദനെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ ചോർത്തിയെടുത്ത് ഞാൻ നമ്മുടെ പത്രത്തിന് കൊടുക്കും.
സാറിന് ഏറ്റവും ഇഷ്ടമുള്ള ജോലിയാണല്ലോ അത്.
അതെ റീത്ത, പട്ടാളത്തിൽ വെച്ച് എന്റെ ഒരു കൈപ്പത്തി നഷ്ടപ്പെട്ടു. നാട്ടിൽ വന്ന ശേഷം ഈ റിപ്പോർട്ടർ ജോലി ഞാൻ തിരഞ്ഞെടുത്തത് സാഹസിക പ്രവൃത്തികളോട് എനിക്കുള്ള പ്രത്യേക താല്പര്യം കൊണ്ടാണ്. പത്രാധിപർ സാർ വരുമ്പോ നല്ല ചൂടുള്ളൊരു വാർത്തയുമായിട്ടേ ഞാൻ തിരിച്ചു വരികയുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞേക്ക്.
Wish you good luck.
Thank you.
ഞാൻ ഒരു സ്ഥലം വരെ പോകുന്നു. വരാൻ അല്പം ലേറ്റാകും.
എന്നാൽ ആഹാരം കഴിച്ചിട്ട് പോണം.
സമയമില്ല.
ആഹാരം കഴിക്കാൻ പോലും സമയമില്ലെന്ന് പറഞ്ഞാൽ
എന്റെ ഭാര്യ എന്നോട് പിണങ്ങിയില്ലെന്ന് എനിക്കറിയാം. ഒരു പത്ര റിപ്പോർട്ടിലെ ചുമതല ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളവളാണല്ലോ നിർമ്മല Rajendran.
സോപ്പിടണ്ട. ഇന്ന് പാതി രാത്രി കഴിഞ്ഞേ വരുള്ളൂ എന്നർത്ഥം.
വളരെ താമസിച്ചാൽ നിർമ്മല ആഹാരം കഴിച്ചോളൂ.
അങ്ങനെ പതിവില്ലല്ലോ, വന്നിട്ട് ഒരുമിച്ച് കഴിക്കാം.
ഒരു വലിയ രഹസ്യ സംഘത്തെ പറ്റി അല്പം അറിവ് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് അന്വേഷിക്കാൻ പോവുകയാണ്.
വല്ല അപകടത്തിനും പോയി ചാടണ്ട കേട്ടോ.
ഹേയ്,
സുരക്ഷിതമാണല്ലോ?
ഒരു കുഞ്ഞു പോലും ഈ പരിസരത്ത് വരില്ല.
Now you can disclose.
ചേട്ടാ,
എന്താ കരയുന്നത്? എന്താ അനിയത്തി?
ഇവിടെ എത്തുന്നത് വരെ ഞാൻ ഭയന്ന് വിറക്കിയായിരുന്നു.
അനിയത്തി, ഞാൻ ഗൾഫിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ വരെ എത്തിയില്ലേ? ഇനി ഒന്നിനെ പറ്റി പേടിക്കാറില്ല.
എല്ലാ പത്രങ്ങളിലും ചേട്ടന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള പരസ്യമുണ്ട്. പിടിച്ചു കൊടുക്കുന്നവർക്ക് 50,000 രൂപയാണ് പാരിതോഷികം.
നമ്മുടെ ഏജന്റ് ഏത് വഴിക്കാണ് മാഹിയിൽ വരുന്നത്?
പേഴ്സ്യൻ ഗൾഫ് വഴി കപ്പലിൽ പോരാനാണ് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
അയാൾ മാഹിയിലെത്തി സ്വിസ് ബാങ്കിലെ നമ്മുടെ പണം ഡ്രോ ചെയ്യിച്ചു വരുമ്പോൾ വളരെ സമയമെടുക്കില്ലേ?
ഒരു മാസമെങ്കിലും ആകും. ഗവൺമെന്റ് ലെവലിൽ അന്വേഷണം നടക്കുന്നതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് സാർ ഒതുങ്ങി താമസിക്കുന്നല്ലേ നല്ലത്.
ആ എടോ, സിറ്റിയിൽ നിന്നും വളരെ അകലെയല്ലാത്തതുകൊണ്ട് ഇവിടെ കഴിയുന്നത് കുറവാണ്. രജനി.
എന്താ ചേട്ടാ?
ആ എടി, കുറച്ചുകൂടി സുരക്ഷിതമായിട്ട് താമസിക്കാൻ പറ്റിയൊരു സ്ഥലം എവിടെയുണ്ട്?
ചേട്ടാ, നമ്മുടെ പത്രാധിപർ തമ്പുരാന് വാളയാറിലൊരു എസ്റ്റേറ്റ് ബംഗ്ലാവ് ഉണ്ട്, കാട്ടിന്റെ നടുക്കാ.
ആ, that's A good proposal.
Thampuran,
ഞാൻ MS.
ആ, ഞാൻ നിങ്ങളുടെ കോൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ?
തൽക്കാലമൊന്നുമില്ല, പക്ഷെ ഇവിടെ നിന്ന് മാറണം. നിങ്ങളുടെ വാളയാറിലെ എസ്റ്റേറ്റ് ആയാലും എങ്ങനെ?
സേഫ്. ഉടനെ ഏർപ്പാട് ചെയ്തിട്ട് വിവരം അറിയിക്കാം.
Thank you very much.
സൂക്ഷിക്കണം, നിങ്ങളുടെ കാര്യം എല്ലാ പത്രങ്ങളിലും വന്നിട്ടുണ്ട്.
നമ്മുടെ പത്രത്തിലുണ്ടോ?
ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ട്. നമ്മൾ തമ്മിലുള്ള ബന്ധം പൊതുജനം അറിയരുതല്ലോ. പാതിരാത്രി കഴിഞ്ഞ് ഞാനങ്ങ് വരാം.
Okay okay.
ചേട്ടാ, ഞാൻ പോകുന്നു. അദ്ദേഹം വരുന്നതിന് മുമ്പ് വീട്ടിലെത്തണം.
അളിയൻ എങ്ങനെ ഇരിക്കുന്നു?
ചേട്ടന്റെ പേര് കേട്ടാൽ ഇപ്പോഴും കലിതുള്ളും.
എന്റെ പണമൊക്കെ ഒന്ന് കൈ വന്നോട്ടെ, ഞാൻ അളിയനെ പാട്ടിലാക്കിക്കോളാം.
ഞാൻ രാവിലെ വരാം.
ശരി.
രജനി, ഇവിടെ വരൂ. ഇത് കണ്ടോ?
എന്തുവാ?
ആ എംബോക്കെ ഉണ്ടല്ലോ, ഇതിലെ ചേട്ടൻ മധുസൂദനൻ ദുബായിൽ നിന്ന് ലക്ഷങ്ങളും തട്ടിക്കൊണ്ട് മുങ്ങിക്കളഞ്ഞെന്ന്.
എന്റെ ചേട്ടനാവില്ല.
പിന്നെ അവന്റെ അച്ഛന്റെ ഫോട്ടോ ആണോ? ഓ, അവന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛനാണല്ലോ.
പത്രത്തിൽ എഴുതിയിരിക്കുന്നതെല്ലാം സത്യമാണോന്നുണ്ടോ?
പിന്നെ പത്രക്കാരനൊക്കെ നുണയാണോ?
മുഴുവൻ നുണയാണോന്നില്ല.
നിന്റെ സഹോദരനായതുകൊണ്ട് ഇത് 100% ശരിയായിരിക്കും.
ആർക്കും തെറ്റ് പറ്റിയെന്നിരിക്കും. ചിലർ ചെയ്യുന്ന തെറ്റ് പരസ്യമാകും, ചിലരുടേത് രഹസ്യമായിരിക്കും.
അവൻ ചെയ്ത തെറ്റ് രഹസ്യമല്ലാത്തതുകൊണ്ടാണ് പത്രത്തിൽ വന്നത്. അറബി രാജ്യത്ത് തട്ടിപ്പ് നടത്തുന്നതിന് ശിക്ഷ എന്താണെന്ന് അറിയാമോ? കൈവെട്ടും. പരസ്യമായിട്ട് ആൾക്കാരുടെ മുമ്പ് വെച്ച് ചാട്ടവാറുകൊണ്ട് അടിക്കും, വെടിവെച്ച് കൊല്ലും. അതുകൊണ്ടാണ് അവൻ മുങ്ങിക്കളഞ്ഞത്.
അതിനിപ്പോ ഞാനെന്ത് വേണം?
അവനിവിടെ വന്നെ അടിച്ചിനകത്ത് കേട്ടതെന്ന്.
എന്റെ ചേട്ടനോട് വരികയുമില്ല, വന്നാ ഞാനിട്ട് കയറ്റുകയുമില്ല. പോരെ?
കരയാതെ നിർമ്മലേ.
ഇങ്ങനൊരു കാഴ്ച കാണേണ്ടി വരുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ക്ഷമിക്കൂ നിർമ്മലേ, മദ്യപിച്ച് പരിചയമില്ലാത്ത ഞാൻ പത്രാധിപർ നിർബന്ധിച്ചതുകൊണ്ട് ആദ്യമായി ഇന്നലെ ഞാൻ അല്പം കുടിച്ചു. അബോധാവസ്ഥയിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
അദ്ദേഹം ആ നിലയിൽ നിങ്ങൾ എങ്ങനെ തനിയെ വീട്ടിലേക്ക് അയച്ചു?
എന്തോ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തിന്റെ വിവരങ്ങൾ അറിയിക്കാനാണ് ഞാൻ രാത്രി ഓഫീസിൽ ചെന്നത്. റെയിൽവേ ക്രോസിൽ നിന്നാണ് പോലീസിനെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നു. ഏതായാലും നീ ചന്ദ്രന്റെ വിവരം ഒന്ന് അറിയിക്കണം.
അറിയിക്കാം.
എന്റെ ക്യാമറയും ടേപ്പ് റെക്കോർഡറുമൊക്കെ എവിടെ പോയെന്നറിയില്ല.
ഈ പറഞ്ഞ രണ്ട് സാധനങ്ങളും ഇവിടെ കിട്ടിയിട്ടില്ല.
എന്താ നടന്നെന്ന് ഒന്ന് ദയവ് ചെയ്ത് പറയാമോ?
പറയാം. ഏതോ മർമ്മപ്രധാനമായ ഒരു വാർത്ത കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മിസ്റ്റർ രാജേന്ദ്രൻ കുടിച്ചു ലക്കില്ലാതെ ഇവിടെ വന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് തന്നെത്താൻ കാറോടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകണ്ടെന്ന്. പക്ഷെ കേൾക്കണ്ടേ?
ഇല്ല, അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അത് തന്നെയായിരുന്നു എന്റെ വിശ്വാസം. പക്ഷെ നടന്നതാണ്. പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം ജാമ്യത്തിലിറക്കാൻ എന്റെ സർവശ്രമവും ഞാൻ നടത്തി നോക്കി. പക്ഷെ പോലീസ് ഓഫീസേഴ്സ് മുഴുവൻ രാജേന്ദ്രനെതിരാണ്.
അതെന്താ?
ഉദ്യോഗസ്ഥന്മാരെ താരടിച്ച് കാണിക്കുന്ന റിപ്പോർട്ടുകളല്ലേ രാജേന്ദ്രൻ പത്രത്തിന് കൊടുക്കുന്നത്. അപ്പോ പിന്നെ വൈരാഗ്യം കാണാതിരിക്കുമോ?
നിങ്ങൾ പറയുന്നത് മുഴുവനും നുണയാണ്. എന്റെ ഭർത്താവിനെ എനിക്ക് നല്ലതുപോലെ അറിയാം. അദ്ദേഹം കണ്ടുപിടിച്ച കള്ളക്കടത്തുകാരനുമായി നിങ്ങൾക്ക് ബന്ധമുണ്ട്. അതുകൊണ്ട് എന്റെ ഭർത്താവിനെ നിങ്ങൾ മനഃപൂർവ്വം ഒരു കെണിയിലാക്കി. അദ്ദേഹത്തെ നിങ്ങൾ ചതിക്കല്ലേ ചെയ്തത്?
മിസ്സിസ് രാജേന്ദ്രൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ഞാൻ പറയുന്നത് സത്യം. നിരപരാധിയായ എന്റെ ഭർത്താവിനെ ജയിലിലടയ്ക്കാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ സത്യത്തിന്റെ വാമൂടിക്കെട്ടാൻ ഒരിക്കലും നിങ്ങൾക്ക് കഴിയില്ല. എന്റെ ഭർത്താവിന്റെ കഴിവുകളെ മാനിക്കുന്ന നൂറ് നൂറ് പത്രങ്ങൾ ഈ നാട്ടിലുണ്ട്. ആ പത്രങ്ങളിലൂടെ നിങ്ങളുടെ ഈ വഞ്ചനയുടെ കഥ ഞാൻ പുറത്തു കൊണ്ടുവരും.
റീത്ത,
സർ, നിങ്ങൾ ആരാണ്? ഈ മുറിയിൽ എങ്ങനെ കടന്നു?
ന്യായമായ ചോദ്യം. ഞാൻ ആരാണെന്ന് തൽക്കാലം അറിയണ്ട. ഏത് പൂട്ടിയ മുറിക്കുള്ളിലും കടക്കാൻ കഴിവുള്ള ആളാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അത് മതി.
നിങ്ങൾക്ക് എന്ത് വേണം?
ഇതെന്താണെന്നറിയാമോ? തോക്ക്. പത്രാധിപരെ പോയി വിരട്ടിയിട്ട് വരികയാണല്ലേ? നിന്റെ ഭർത്താവിന് പറ്റിയ കുഴപ്പങ്ങളെ പറ്റി ഏതെങ്കിലും പത്രക്കാരെ അറിയിച്ചാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും. ഒരു കാര്യം കൂടി, ഇങ്ങനെ ഒരാളിവിടെ വന്ന വിവരം പുറത്തൊരു ജീവിയോട് പോലും മിണ്ടിപ്പോരുത്, ഭർത്താവിനോട് പോലും. പൂട്ടിയിട്ട് ഈ മുറിക്കുള്ളിൽ കിടന്ന എനിക്ക് ജയിലിനുള്ളിൽ കിടന്നും ഒരാളെ കൊല്ലാൻ കഴിയുമെന്നുള്ള കാര്യം ഓർമ്മയിരിക്കട്ടെ.
ഹലോ, യെസ് യെസ്, ഉണ്ടല്ലോ, കൊടുക്കാം. Sir, a call for you.
Yes, Thampuran here. രാജേന്ദ്രനെ ശിക്ഷിച്ചോ? 6 മാസത്തേക്കോ? Very good. ഇനി കുറെ കാലത്തേക്ക് അവനെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവില്ല. ഓക്കെ.
കൊലപാതകമോ പിടിച്ചുപറിയോ മോഷണോ?
ഇതൊന്നുമല്ല.
ആ, ബലാത്സംഗമായിരിക്കും.
അതുമല്ല.
പിന്നെ നിന്റെ അമ്മയുടെ നായരെ ചോറിണമെന്നാണോടാ? ഊക്കം വെട്ടാശാനെ സമ്മതിച്ചിരിക്കുന്നു. ആശാൻ ആരായാലും ശരി, ഇന്ന് പോലെ നമ്മുടെ ദോസ്ത്. കൈകൊടു. അയ്യോ, ആ കൈ വേണ്ട. അയ്യോ. ആശ ഒരു ബീഡി വലിക്കുന്നോ?
വേണ്ട.
എന്നാ ശരി, ഞാൻ വലിക്കാം.
അപ്പോ ഒരു തെറ്റും ചെയ്യാത്ത ആശാനെ അവർ ചതിക്കുകയായിരുന്നു അല്ലേ?
അതെ.
സാരമില്ല ആശാനെ, 6 മാസം കഴിയുമ്പോ നമുക്കവരെ കാണാമല്ലോ. അന്ന് നമുക്കൊരു കൈ നോക്കാം.
ആട്ടെ, ബാബു ഇങ്ങനെ ഇവിടെ വന്നു?
ഞാൻ ആസാമിലായിരുന്നു ആശാനെ, ഭാര്യ നാട്ടിലും. വേല ചെയ്ത് കിട്ടിയ കാശ് മുഴുവൻ ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തു. ഓണത്തിന് നാട്ടിൽ വന്നപ്പോ അവക്കൊരു അസുഖം.
എന്താ സുഖം?
ഒരു ചെറിയ ഗർഭം. എന്റെ വകയല്ല, അയൽവക്കത്തെ നാരായണന്റെ വക.
എന്നിട്ട് നീ എന്ത് ചെയ്തു?
എന്തോ ചെയ്യാനാ, ഒറ്റ കുത്ത് ഞാൻ അവളെയും കൊന്നു. എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ആട്ടെ, ആശാൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഉണ്ട്. അവളുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം.
ഒരു വിഷമവും വേണ്ട ആശാനെ. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഈ പെണ്ണെന്ന് പറയുന്ന വർഗത്തെ വിശ്വസിച്ചുകൂടാ.
എന്റെ ഭാര്യ അത്രക്കാരിയല്ലടാ.
ആ ആശാന്റെ വിശ്വാസം ആശാനെ രക്ഷിക്കട്ടെ.